സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചെറുനാരങ്ങ അച്ചാറാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അച്ചാറിനായി 3/4 കിലോ ചെറുനാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. കഴുകി ക്ലീനാക്കിയ ചെറുനാരങ്ങ പുഴുങ്ങിയെടുക്കുന്നതിനായി ഒരു പാത്രത്തിൽ വെള്ളം തിളച്ച് വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചെറുനാരങ്ങ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. നാരങ്ങ ഇട്ട് കൊടുത്ത ശേഷം ഇടയ്ക്ക് 4-5 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. വെള്ളം തിളച്ച് തുടങ്ങുമ്പോൾ നാരങ്ങയുടെ പുറം ചെറുതായിട്ടൊന്ന് പൊട്ടി വരാൻ തുടങ്ങും. ഈ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നാരങ്ങ കോരിയെടുക്കണം. നാരങ്ങ ഒത്തിരി നേരം വെള്ളത്തിൽ കിടന്ന് തിളച്ച് പൊട്ടി വെള്ളം അകത്ത് കയറാതെ ശ്രദ്ധിക്കണം. ചെറിയ ഒരു പൊട്ടൽ കാണുമ്പം തന്നെ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നാരങ്ങ വെള്ളത്തിൽ നിന്നും കോരിയെടുക്കണം. എന്നാൽ മാത്രമേ നാരങ്ങയുടെ പുറം ഭാഗം നല്ല സോഫ്റ്റായിട്ടിരിക്കത്തുള്ളൂ. പുഴുങ്ങിയെടുത്ത നാരങ്ങ എല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. 4 പീസായിട്ടോ 8 പീസായിട്ടോ നാരങ്ങയുടെ വലുപ്പം അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ മുറിച്ചെടുക്കാം. നാരങ്ങയിൽ ഒരു 3 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നാരങ്ങയിൽ ഉപ്പ് പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുത്ത് ഇത് മാറ്റി വെക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 4 ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണയാണ് കൂടുതൽ നല്ലത്. നല്ലെണ്ണയിലുണ്ടാക്കുന്ന അച്ചാർ നല്ല ടേസ്റ്റുമാണ്, കുറച്ചുനാൾ കേടുകൂടാതിരിക്കുകയും ചെയ്യും. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 3/4 ടീസ്പൂൺ ഉലുവയും 1 ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം 1/4 കപ്പ് വെളുത്തുള്ളി നീളത്തിൽ മുറിച്ചതും 1/2 കപ്പ് ഇഞ്ചി കൊത്തിയരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം മൂത്ത് കിട്ടുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഒരു 3/4 ഭാഗം മൂത്ത് കിട്ടുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കാം. മൂത്ത് വന്ന ഈ കൂട്ടിലേക്ക് 4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. പൊടികളുടെ പച്ചച്ചുവ മാറുന്നിടം വരെ വഴറ്റിയെടുക്കാം. അധികം പുളിയില്ലാത്ത നാരങ്ങ ആണെങ്കിൽ ഈ സമയത്തെ 3 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കണം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം. നാരങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം പൊടിയുമായി നല്ലവണ്ണം മിക്സ് ചെയ്യുന്നത് പോലെ ഇളക്കിയെടുക്കണം.
ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ കായപ്പൊടിയും 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം നല്ലവണ്ണം മിക്സാക്കി എടുക്കണം. ഈ സമയം അച്ചാറിന് ഉപ്പും എരിവും പുളിയും എല്ലാം ഉണ്ടോ എന്ന് നോക്കണം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുകയും വേണം. അച്ചാറ് ഉണ്ടാക്കിയ ഉടനെ ഉപയോഗിക്കുന്നതിലും 2-3 ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും നാരങ്ങാച്ചാറിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.